ഓം നമഃ ശിവായ. അറിവ്, ജ്ഞാനം, ചിന്താശക്തി എന്നിവയുമായി ബന്ധപ്പെട്ട ഗ്രഹമാണല്ലോ ബുധൻ. ജ്യോതിഷത്തിൽ ബുധൻ്റെ അനുഗ്രഹം ലഭിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ബുദ്ധിയുടെ വിശകലന ശേഷികളും ഉപയോഗിച്ച് വിജയത്തിലേക്ക് എത്താനാകും എന്നുള്ളതാണ് പഴമക്കാർ പണ്ട് മുതലേ പറയുന്നത്. ബുധൻ്റെ രാശിമാറ്റം 12 രാശികളിൽ ഓരോ രാശിയിലും വ്യത്യസ്തമായ ഫലങ്ങൾ ഉണ്ടാക്കപ്പെടും. 2025 ഫെബ്രുവരി 11-ന് ഉച്ചയ്ക്ക് 12:45 ബുധൻ കുംഭം രാശിയിലേക്ക് കൂറുമാറുകയും ഈ മാറ്റം ചിങ്ങം ഉൾപ്പെടെ 5 രാശിക്കാർക്ക് ഭാഗ്യം കൊണ്ടുവരികയും ചെയ്യും. കുംഭം രാശിയിലേക്കുള്ള ബുധൻ്റെ മാറ്റം മൂലം ഏതെല്ലാം രാശിക്കാർക്ക് ലാഭം ഉണ്ടാകും അല്ലെങ്കിൽ പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടാകും എന്നുള്ളത് നോക്കാം. ബുധൻ കുംഭം രാശിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടാകും. കുടുംബത്തിലെ മുതിർന്നവരുടെ പിന്തുണ ധാരാളമായി വർദ്ധിക്കുകയും കരിയറിൻ്റെ കാര്യത്തിൽ ദീർഘദൂര യാത്രകൾ അല്ലെങ്കിൽ അന്താരാഷ്ട്ര യാത്രകൾ തന്നെ വേണ്ടി വന്നേക്കാം. ഇത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിന് സഹായകരമായിരിക്കും. ഈ കാലയളവ് വ്യാപാരികൾക്ക് പൊതുവെ അനുകൂലമാണ്. പുതിയ ഓർഡറുകൾ ലഭിക്കുന്നതിനും ശക്തമായ സാധ്യതകൾ കണ്ടെത്തുന്നതിനും സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കൂടുതൽ സമ്പാദിക്കാൻ സഹായിക്കുകയും ചെയ്യും. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. പങ്കാളി നിങ്ങളുടെ വാക്കുകളെ വിലമതിക്കുകയും ഇത് നിങ്ങളുടെ ബന്ധങ്ങളുടെ ദൃഢത ഉറപ്പാക്കാൻ സാധിക്കുകയും ബുധൻ്റെ രാശിമാറ്റം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും നിങ്ങളെ ഉത്സാഹം ഊർജ്ജസ്വലതയുള്ളവരെ ആക്കി മാറ്റുകയും ചെയ്യും. നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെട്ടതുകൂടി ആയിരിക്കും എന്നുള്ളത് കൂടി ഓർക്കേണ്ടതാണ്. ബുധൻ കുംഭത്തിൽ പ്രവേശിക്കുമ്പോൾ എല്ലാ രാശികളിലെയും സ്വാധീനിക്കുന്നത് പോലെ പ്രത്യേകിച്ച് ചിങ്ങം രാശിക്കാർക്ക് പക്ഷേ ഈ മാറ്റം ഏറെ അനുകൂലമായ ഫലങ്ങൾ നൽകും. ഈ കാലയളവ് ചിങ്ങം രാശിക്കാർക്ക് സന്തോഷകരമായ യാത്രകൾ, കരിയർ നേട്ടങ്ങൾ, ബിസിനസ് ലാഭം, സാമ്പത്തിക പുരോഗതി, ശക്തമായ ബന്ധങ്ങൾ എന്നിവ അനുഭവപ്പെടുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതി തൃപ്തികരമായിരിക്കും. ചിങ്ങം രാശിയിൽപ്പെട്ടവർക്ക് ഇക്കാലയളവിൽ കരിയറിൽ പുരോഗതിക്ക് സാധ്യത കാണും. അവരുടെ പരിശ്രമങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. ജോലി ചെയ്യുന്നവർക്ക് അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ സമയം ഗുണകരമായിരിക്കും. വമ്പിച്ച ലാഭം നേടുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ശ്രമങ്ങൾ വിജയകരമാകും. കൂടാതെ നിരവധി ജോലി ഓഫറുകൾ, വാഗ്ദാനങ്ങൾ നിങ്ങളെ തേടിയെത്താനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. കാലഘട്ടം പ്രതീക്ഷാജനകമാണ്. ആത്മീയതയും സാമ്പത്തിക ശ്രമങ്ങളും ഉൾപ്പെടെ വിവിധ മേഖലകളിൽ വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ. ആത്മവിശ്വാസം കരിയർ നേട്ടങ്ങളിലേക്ക് നയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജോലി സ്ഥലത്ത് അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ, പ്രത്യേകിച്ച് ഓഹരി വിപണിയിലും വ്യാപാര മേഖലകളിലും വലിയ ലാഭം ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കൂടാതെ വളർച്ചയ്ക്കുള്ള പുതിയ അവസരങ്ങളും ഈ കൂട്ടർക്ക് ഉണ്ടാകാം. സാമ്പത്തിക നേട്ടങ്ങൾ അനുകൂലമായി വരും. സമ്പാദ്യം വളരും. കുടുംബജീവിതത്തിൽ നിങ്ങളുടെ പങ്കാളിയുമായുള്ള തുറന്ന സംസാരവും ആശയവിനിമയവും ബന്ധം ശക്തിപ്പെടുത്തുകയും സന്തോഷം വർദ്ധിപ്പിക്കുകയും ചെയ്യാം. ശാരീരികവും മാനസികവുമായ ആരോഗ്യം ഇക്കാലയളവിൽ വളരെ ശുഭകരമായിരിക്കും. ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കും. ജോലിക്കാർക്ക് മികച്ച തൊഴിലവസരങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്ന അവസരമായിരിക്കും. ബുധൻ കുംഭം രാശിയിലൂടെ സഞ്ചാരം നിങ്ങളുടെ ജീവിതത്തിലെ നിരവധി മേഖലകളെ സ്വാധീനിക്കുന്നത് പോലെ സൗഹൃദങ്ങൾ, കരിയർ, ബിസിനസ്, ധനം, വിവാഹം, ആരോഗ്യം എന്നിങ്ങനെ പല മേഖലകളിലും വിജയം കൈവരിക്കാൻ സാധിക്കും. ഇക്കാലയളവിൽ സുഹൃത്തുക്കളുടെ പിന്തുണയും യാത്രാ അവസരങ്ങളും പ്രതീക്ഷിക്കാം. ജോലി മാറ്റം സംഭവിക്കാം. ഇത് സന്തോഷം വർദ്ധിപ്പിക്കുകയും വ്യാപാരികൾക്ക് ലാഭത്തിൽ കുറവുണ്ടാകാൻ സാധ്യത ഉള്ളതിനാൽ ചില വെല്ലുവിളികൾ നിങ്ങൾ നേരിടേണ്ടതായി അല്ലെങ്കിൽ ഏറ്റെടുക്കേണ്ടതായി വന്നേക്കാം. എങ്കിലും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി സ്ഥിരതയോടുകൂടി തുടരും. നിങ്ങളുടെ വിവാഹ ജീവിതം സമാധാനപരമായിരിക്കും. ജീവിതത്തിൽ ജീവിത പങ്കാളിക്കും നിങ്ങൾക്കുമിടയിൽ തുറന്ന ആശയവിനിമയം ബന്ധത്തിന് കൂടുതൽ നേട്ടം കൈവരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ആരോഗ്യവും തൃപ്തികരമായിരിക്കും.